Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൈറോയ്ഡ് ഉള്ളവർക്ക് എങ്ങനെ ഈസിയായി യോഗയിലൂടെ പരിഹാരം കണ്ടെത്താം എന്നുള്ളതാണ്. അപ്പോൾ സർവ്വസാധാരണമായിട്ട് ഇപ്പോൾ എല്ലാവർക്കും തൈറോയ്ഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് തൈറോയ്ഡ് എങ്ങനെ കൺട്രോളിലാക്കാം എന്നുള്ള വീഡിയോ ആണ് നമ്മൾ യോഗയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴുത്തിന് സ്ട്രെച്ചിങ് വരുന്ന യോഗകളും വർക്കൗട്ടുകളും ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് നെക്കിനുള്ള വർക്കൗട്ടാണ്. അപ്പോൾ ഈ സ്ട്രെച്ചിങ് വരുന്ന യോഗകളും വർക്കൗട്ടും ചെയ്യുക വഴി നമ്മളുടെ കഴുത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യും. അതുവഴി നമ്മളുടെ തൈറോയിഡ് ഗ്രന്ഥിയുടെ റെഗുലേഷൻ കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളുടെ തൈറോയിഡിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളൊരു 3 മാസം കഴിഞ്ഞ് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും തൈറോയിഡിൻ്റെ അളവ് കുറഞ്ഞതായിട്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആരും മിസ് ചെയ്യാതെ തന്നെ കാണുക. കാരണം എന്ന് വെച്ചാൽ യോഗയിൽ നല്ല റിസൾട്ട് കിട്ടിയ ആസനമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക. അതുമാത്രമല്ല തൈറോയിഡിന് കഴിക്കാൻ പാടില്ലാത്ത ഫുഡും കൂടെ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ വെജിറ്റബിൾസിലെ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി ഇവ മൂന്നും മാക്സിമം ഒഴിവാക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അതിൻ്റെ അളവ്, കഴിക്കുന്നതിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരിക. ഇനി നമുക്ക് വർക്കൗട്ടിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ കഴുത്ത് മുകളിലേക്കും താഴേക്കുമായിട്ട് ഓരോ, ഞാനിപ്പോൾ ഇവിടെ 3 തവണയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് 3അല്ല അതിലധികം വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ മുകളിലേക്കും താഴേക്കും കഴുത്തിനെ സ്ട്രെച്ച് ചെയ്ത് കൊണ്ടുവരിക. അതേപോലെ തന്നെ നമുക്ക് കഴുത്തിനെ സൈഡിലേക്കും സ്ട്രെച്ചിങ് കൊടുക്കാം. രാവിലെ എണീറ്റ് വന്നതും നമ്മൾ വിയർക്കുന്ന പോലെ എക്സസൈസൊക്കെ ചെയ്തതിന് ശേഷം ഒരു 3 ഗ്ലാസ് തണുത്ത വെള്ളം കുടിച്ച്, തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിലെ വെള്ളമല്ല കേട്ടോ, തലേദിവസം തിളപ്പിച്ചാറിയ വെള്ളം, ചൂടുവെള്ളം കുടിക്കരുത് ഒരിക്കലും. അത് കുടിച്ചതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ജോലികളൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമുക്ക് ഈ ശരീരം വേർത്ത് ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു എനർജി കിട്ടും. അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഒരു മുട്ട ഉൾപ്പെടുത്തുക, അതേപോലെ വെജിറ്റബിളോ ഫ്രൂട്ട്സോ ഒക്കെ കഴിക്കാൻ ശ്രമിക്കുക. ഈ വെജിറ്റബിൾ ഉപയോഗിക്കുമ്പോൾ ഞാൻ പറഞ്ഞ ഐറ്റംസ് ഒഴിവാക്കുക. ഇനി നമുക്ക് നെക്കിനെ സെമി സർക്കിൾ രൂപത്തിൽ കറക്കി കൊടുക്കാം. ബാക്കിലും കറക്കാം, അതേപോലെ ഫ്രണ്ടിലേക്കും സൈഡ് വരെ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. രാവിലെ വർക്കൗട്ടും ഇത്രയും എക്സസൈസും ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നമ്മൾ ക്ഷീണിക്കുക. അപ്പം നമ്മൾ രാവിലെ കഴിക്കേണ്ടത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇനി നന്നായി ശ്വാസം എടുത്ത് വിട്ട് റിലാക്സ് ചെയ്തതിന് ശേഷം യോഗയിലേക്ക് കടക്കാം. അപ്പം അതിനായിട്ട് ഇതേപോലെ ഒരു ബെഞ്ചിൻ്റെ അല്ലെങ്കിൽ ഒരു ടേബിളിൻ്റെ പോസിൽ ഇതേപോലെ തറയിൽ നിൽക്കുക. അതിനുശേഷം ചിൻ നമ്മളുടെ നെഞ്ചിൽ, ചെസ്റ്റിൽ മുട്ടത്തക്ക വിധം പ്രസ് ചെയ്തുകൊണ്ട് പുറം ഭാഗം നമ്മൾ മുകളിലേക്ക് ഉയർത്തി കൊടുക്കുക. അതിനുശേഷം തല മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്യുക നെക്ക്. അഗെയിൻ വീണ്ടും ഇതേപോലെ ശ്വാസം എടുത്തുകൊണ്ട് ഉള്ളിലേക്ക് താടി നെഞ്ചിൽ മുട്ടിച്ചുകൊണ്ട് പുറം ഉയർത്തുക. കുറച്ച് നേരം ഹോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് തല ഉയർത്തിക്കൊണ്ട് കഴുത്തിനെ സ്ട്രെച്ച് ചെയ്യാം, ശ്വാസം വിട്ടുകൊണ്ട്.
അഗെയിൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ശ്വാസം എടുത്തുകൊണ്ട് താടി നെഞ്ചിൽ മുട്ടിച്ചുകൊണ്ട് പുറം ഉയർത്തുക. നെഞ്ചിൻ്റെ കറക്റ്റ് ബാക്ക് ഭാഗം കേട്ടോ, ഫുള്ളായിട്ട് പുറം ഉയർത്തരുത്. അതിന് ശേഷം ശ്വാസം വിട്ടുകൊണ്ട് തല മുകളിലേക്ക് ഉയർത്തി കഴുത്തൊന്ന് സ്ട്രെച്ച് ചെയ്യുക.
ഇത് നിങ്ങൾക്ക് എത്ര തവണ ചെയ്യാൻ പറ്റുന്നോ അത്ര തവണ ചെയ്തതിന് ശേഷം നമുക്ക് കഴുത്തിന് സ്ട്രെച്ചിങ് വരുന്ന ഭുജംഗാസന, അതായത് കോബ്ര പോസ് ചെയ്യാവുന്നതാണ്.
സാവധാനം ഇതേപോലെ സർപ്പാസനത്തിലൊന്ന് നന്നായി കഴുത്തിനെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. കൈകൾ നന്നായി പ്രസ് ചെയ്തുകൊണ്ട് മുകളിലേക്ക് നന്നായി സ്ട്രെച്ചിങ് ചെയ്യുക. അതിനുശേഷം റിലാക്സ് ആയിട്ട് നമുക്ക് ഇതേപോലെ ചെയ്യാം. അല്ലെങ്കിൽ കാൽമുട്ടുകൾ മടക്കി സാവധാനത്തിൽ വജ്രാസനത്തിലിരുന്നു കൊണ്ട് നെറ്റി തറയിൽ മുട്ടിച്ചുകൊണ്ട് ശശാങ്കാസനം ചെയ്ത് റിലാക്സ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ തൈറോയിഡിൻ്റെ ഗ്രന്ഥിയെ സാധാരണഗതിയിലാക്കിയിട്ട് നമുക്ക് തൈറോയിഡിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കും. നിങ്ങളിത് ഈ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്നവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ടാബ്ലറ്റ്സ് കഴിക്കുന്നവർ ഒപ്പം ഇതേപോലെ ഈ ആസനവും ചെയ്തുകൊണ്ട് നിങ്ങളൊരു 3 മാസം കഴിഞ്ഞ് നെക്സ്റ്റ് ടൈം എന്നാണോ ചെക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ തൈറോയിഡിൻ്റെ അളവ് നിങ്ങൾക്ക് കുറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. അത് ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് കേട്ടോ നിങ്ങൾക്കത് അനുഭവിച്ചറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഡെയിലി ഇനി ഈ ആസനം കൂടെ നിങ്ങളുടെ ദിനചര്യയായിട്ട് ഉൾപ്പെടുത്തുക. ഇനി സാവധാനത്തിൽ ഇതേപോലെ നോർമലായി റിലാക്സ് ചെയ്യുക. ഇനി നമ്മളുടെ തൈറോയിഡിൻ്റെ അളവ് കുറയ്ക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസനമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്, കാണിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇതും കൂടെ ചെയ്യണം, എന്നാലേ നമുക്ക് ആ ഗുഡ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചെയ്യണം. അതിനായിട്ട് സിമ്പിളായിട്ടുള്ളൊരു മത്സ്യാസനമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ കാലുകൾ ചേർത്ത് വെച്ചുകൊണ്ട് കിടക്കുക. അതിനുശേഷം നമ്മളുടെ കൈകൾ മുകളിലേക്ക് കൊണ്ടുവന്ന് തലയെ കുറച്ച് പൊന്തിച്ച് താഴ്ത്തിക്കൊണ്ട് ഇതേപോലെ നമ്മുടെ നെറുക് തറയിൽ തട്ടത്തക്ക വിധം ഇതേപോലെ തല വെച്ചതിന് ശേഷം കൈകൾ
താഴേക്ക് കൊണ്ടുവന്ന് തറയിൽ പതിച്ച് കിടക്കാം. ഇനി റിലീസ് ചെയ്യുമ്പോഴും കൈകൾ മുകളിലേക്ക് കൊണ്ടുപോയി തലയ്ക്ക് രണ്ട് സൈഡിലും വച്ചുകൊണ്ട് കൈകൾ പ്രസ് ചെയ്തുകൊണ്ട് കഴുത്തിനെ റിലീസ് ചെയ്യാം.
ഇത് നമ്മൾ ശ്വാസം എടുത്തുകൊണ്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് ഒരു 10 സെക്കൻഡ് നിങ്ങൾ ഇതേപോലെ ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം പതിയെ കൈകൾ കൊണ്ടുവന്ന് തലയെ സാവധാനത്തിൽ നോർമൽ രീതിയിൽ വെച്ചുകൊണ്ട് വീണ്ടും കൈകൾ പതിച്ചു വയ്ക്കാം. ഇത് തൈറോയിഡിന് മസ്റ്റ് ഒരു ആസനമാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ തൈറോയ്ഡ് ഗ്ലാൻഡിനെ സാധാരണ നിലയിലാക്കിക്കൊണ്ട് നിങ്ങളുടെ തൈറോയിഡിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കും. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു കഴിഞ്ഞാൽ ഗുഡ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇത് വെറുതെ പറയുകയല്ല, ഇത് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ചെയ്യണം. ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. ഇതേപോലെ കാലുകൾ നീട്ടി നിവർന്ന് വെച്ചുകൊണ്ട് കിടന്നുകൊണ്ട് നിങ്ങൾക്ക് പത്മാസനം ചെയ്യുന്നവരാണെന്ന് വെച്ചാൽ കാലുകൾ പത്മാസനത്തിലിട്ടിട്ട് വേണമെങ്കിലും ഇതേപോലെ ചെയ്യാം കേട്ടോ. ഇത് സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരുന്നത് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പത്മാസനത്തിൽ ഇച്ചിരി പ്രായമായവർക്കൊന്നും ചിലപ്പോൾ കാലുകൾ പൊന്തി മുകളിലേക്ക് പിടിക്കാൻ പറ്റില്ല. അതായത് ആരയുടെ അവിടെ വരെ കാല് മടങ്ങി ഇരിക്കണ്ടേ. നമുക്ക് ഇച്ചിരി പ്രായമായ പോലും നിലത്ത് ചമ്രം മടിഞ്ഞിരിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, പത്മാസനത്തിൽ ചെയ്യുക. അല്ലാത്തവർക്ക് സിമ്പിളായിട്ട് ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ കൈകൾ മുകളിലേക്ക് എടുത്തുകൊണ്ട് ശ്വാസം എടുത്തുകൊണ്ട് തലയെ പതിയെ ഇതേപോലെ നെറുക തറയിൽ കുത്തിക്കൊണ്ട് നെഞ്ച് മുകളിലേക്ക് ഇതേപോലെ ഉയർത്തി കഴുത്തിനെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. കൈകൾ പതിച്ചു വയ്ക്കുക. ഇങ്ങനെ ഒരു 10 സെക്കൻഡ് ശ്വാസമെടുത്ത് ഹോൾഡ് ചെയ്ത് വയ്ക്കുക. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ 10 എന്നുള്ളത് നിങ്ങൾക്ക് ഉയർത്തി കൊണ്ടുവരാം കേട്ടോ. അതിനുശേഷം കൈകൾ വീണ്ടും മുകളിലേക്ക് കൊണ്ടുവന്ന് നമ്മളുടെ കഴുത്തിനെ സാവധാനം
പഴയ സ്ഥിതിയിൽ വെച്ചുകൊണ്ട് കൈകൾ താഴ്ത്തി പതിച്ച് വെക്കാം. അപ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾ സിമ്പിളായിട്ട് കഴുത്ത് കൈകൾ കൊണ്ടുവരാതെ നീക്കി പഴയ രൂപത്തിൽ വെക്കരുത്. കഴുത്ത് എവിടെയെങ്കിലും ഉളുക്കോ പിടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു ആസനം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന്
ഡെയിലി ഇതേപോലെ വർക്കൗട്ടും യോഗയും ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഒരുപോലെ റിസൾട്ട് കിട്ടുന്ന ആസനങ്ങളാണ് ഇവ.
തൈറോയ്ഡ് ഇല്ലാത്തവരെന്തിനാ ചെയ്യണേന്ന് ചോദിക്കരുത്. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തൈറോയ്ഡ് വരാതിരിക്കാൻ നല്ലതാണ്. അപ്പോൾ ഉള്ളവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ തൈറോയ്ഡ് ഗ്രന്ഥിയെ പഴയ സാധാരണ രൂപത്തിലാക്കിക്കൊണ്ട് തൈറോയിഡിൻ്റെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരാനും സാധിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടിയാൽ ഒന്ന് നിങ്ങളുടെ റിലേറ്റീവ്സിനോ അറിയുന്നവർക്കോ അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. അതേപോലെ റിസൾട്ട് കിട്ടിയാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.